എൻ്റെ കഥ എനിക്ക് എല്ലാവരും ഉണ്ടായിരുന്നു, ഇപ്പം ആരുമില്ല. എല്ലാവരും ഭർത്താവും ഒരു മോനും ഉണ്ടായിരുന്നു. ആ മോൻ മരിച്ചു. പിന്നെ അനിയത്തിമാരൊക്കെയാണ് നോക്കിയിരുന്നത്. അവർ നോക്കായ്മ. ഇപ്പം അനിയത്തിയും ഹസ്ബൻഡും ഒക്കെ മരിച്ചു. അവരൊരു മകൻ മരിച്ചു. അപ്പോൾ തനിയെ ഒറ്റയ്ക്കായി. പിന്നെ ഒരു ചേച്ചിയാണ്, ചേച്ചിക്ക് പ്രായമായി കഴിഞ്ഞു. അവരവരെ മകൾ കൊണ്ടുപോയി. അപ്പോൾ ഞാനിവിടെ ഗുരുവായൂർ തന്നെ താമസിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു രണ്ട് പ്രാവശ്യം അറ്റാക്ക് വന്നു. കാലിനൊരു ഓപ്പറേഷൻ കഴിഞ്ഞു. നോക്കാൻ ആളില്ലാതെ നിൽക്കാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ആരെങ്കിലും തുണ വേണമെന്ന്. അപ്പോൾ നമുക്കപ്പോൾ ഒരു അന്വേഷിച്ച ഒരാളെ നിർത്തേണ്ട അവസ്ഥ ഇല്ല. അപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഇവരെ കുട്ടികളൊക്കെ അറിയണവരുണ്ട്. ഇതിൽ ഇങ്ങോട്ട് വന്ന് ഇവിടെ താമസിക്കുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അസുഖങ്ങളെല്ലാതും ഉണ്ട്. തനിയെ താമസിക്കാൻ പറ്റില്ല, അതാണ് വലിയ പ്രശ്നം. വേറെ ഒന്നുമില്ല. എല്ലാ ബാക്കിയൊക്കെ സുഖം തന്നെ. ഇവിടെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. എല്ലാവരും നല്ല ആൾക്കാരാണ്. നമ്മളമ്മയും ഏട്ടത്തി അനിയത്തിമാരെ പോലൊക്കെ എല്ലാവരും നല്ല ആൾക്കാരാണ്. ഞങ്ങളുള്ളത് കൊണ്ട് എല്ലാവരും സന്തോഷം ജീവിക്കുന്നു. ഇപ്പം ഇതുവരെയൊക്കെ അങ്ങനെയാണ്. എൻ്റെ എനിക്കറിയില്ല.
അമ്മയുടെ പേരും എവിടെയാണ് ജനിച്ചത്?
എൻ്റെ പേര് രാധ.
ഒന്നുകൂടെ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ.
ഏ രാധ. ഞാൻ ഗുരുവായൂരിൽ ജനിച്ച് ഗുരുവായൂർ വളർന്ന് ഗുരുവായൂർ വളർന്നിട്ടുള്ള ആളാണ്. ഗുരുവായൂരപ്പൻ്റെ അടുത്ത് തന്നെയായിരുന്നു, അമ്പലത്തിൻ്റെയൊക്കെ അടുത്ത് തന്നെയായിരുന്നു വീടൊക്കെ.
ആ.
ജീവിതം ലോട്ടറി വിറ്റിട്ടായിരുന്നു. ഞാൻ അമ്പത്താറ് കൊല്ലമായി ലോട്ടറി വിൽക്കണം. തുട ഒരു രൂപയുള്ളപ്പോൾ തുടങ്ങിയ വിൽപ്പനയാണ്. ഇതുവരെ ഞാൻ വിറ്റുകൊണ്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ എനിക്കിടയ്ക്ക് ഒരിടത്തരം പ്രൈസൊക്കെ അടിക്കാറുണ്ട്. സെറ്റായ കാരണം അയ്യായിരം വെച്ചിട്ട് പന്ത്രണ്ടെണ്ണം പതിനഞ്ചെണ്ണമൊക്കെ അടിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഏഴായിരം ഉറുപ്പ്യ ആറായിരം ഉറുപ്പ്യൊക്കെ കിട്ടും. അങ്ങനെ സ്വരൂപിച്ചതാണ് ഈ കാശ് മുഴുവനും. പിന്നെ എനിക്ക് ചിലവില്ലല്ലോ. കുറ ഒരാൾക്ക് ഭക്ഷണമല്ലേ വേണ്ടുള്ളൂ എന്ന് വെച്ചിട്ട് നൂറ് എണ്ണമൊക്കെ വിൽക്കുമ്പോൾ അത്രയ്ക്ക് ആയിരത്തി സംതിങ്ങൊക്കെ കിട്ടും. അങ്ങനെ ഇട്ട് കൂട്ടി ഇട്ട് കൂട്ടി ഉണ്ടാക്കിയതാണ് ഈ അഞ്ച് ലക്ഷം. അത് മോളെല്ലാ കാര്യങ്ങളും ചെയ്ത് സ്വർണം കൊടുക്കാണ്ടായിരുന്നു കൊടുത്തു, കല്യാണം കഴിച്ചു, എല്ലാ കടസാരങ്ങളും ചെയ്തതിന് ബാക്കി ഈ കുറച്ച് കാലം കൊണ്ടുണ്ടാക്കിയാണ്, മൂന്നര കൊല്ലം കൊണ്ടുണ്ടാക്കിയാണ് ഈ അഞ്ച് ലക്ഷം. അതാണ് ഇപ്പോൾ അവളെ കയ്യിൽ വിട്ടത്. അപ്പം ഞാൻ അനാഥ പോലെ ഇവിടെ എനിക്കൊന്നിനും കുറവില്ല. ഭക്ഷണമോ എന്തും തുണിയോ എല്ലാം എനിക്ക് സുഖത്തിന് കിട്ടുന്നുണ്ട്, സമയത്തിനും കിട്ടുന്നുണ്ട്. അങ്ങനെ സുഖമായിട്ട് പത്ത് ദിവസമായി ഞാൻ ഇവർ വന്നു കൊടുന്നതാണ് എന്നെ.
ഓക്കെ.
അത്യന്ത സുന്ദര നന്ദസൂനോ കൃഷ്ണ
അത്തൽ കളഞ്ഞെന്നെ പാലിക്കണേ. കൃഷ്ണാംബുജക്ഷണ കൈതോഴുന്നേ. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൈതോഴുന്നേ.